ഹലോ ഫ്രണ്ട്സ്, ചേച്ചി
കോഴിയുടെ
പൊന്തിച്ചെടുത്തേ. ഓ, എന്തോ എന്തൊരു കോഴി.
ഇവനെ നമുക്ക് റെഡിയാക്കി എടുക്കാം.
പപ്പ് പറക്കുകയാണ് ചെയ്യുന്നത്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അമ്മയോട് എന്നിട്ട് ചെയ്തോണ്ടിരിക്കണേ.
അമ്മ ദേ ഇറച്ചിക്ക് ഇത്തിരി സബോളയും പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാണ്.
അതെ.
അപ്പൊ നമുക്ക് നാടൻ കോഴി അടിപൊളിയായിട്ട് വെക്കണം കേട്ടോ. അതേ ഒരാളിത് പഴച്ചക്ക പറിച്ച് വെച്ചതാട്ടാ.
അതെ, പഴുത്തക്ക. കോഴി നമ്മുടെ അത് ഇവിടെ ഇരിക്കുന്നുണ്ട്.
കോഴി നമ്മൾ പപ്പ് പറിച്ച് കരിച്ചിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അത് ചേട്ടനാണ്. അടുത്ത ജോലി ചേട്ടനാണ്.
അതെ.
പിള്ളേർക്ക് പപ്പ് പറക്കല്, ചേട്ടനെ നുറുക്കല്, എനിക്ക് കറി വെക്കല്. അതാണ് കേട്ടാ. പപ്പ് പറ, ഇറച്ചി വെട്ട്, കറിവേപ്പ്.
കറിവേപ്പ്, കറിവേപ്പ്.
അപ്പൊ അമ്മ കറിവേപ്പട്ടാ.
കറിവേപ്പില.
അപ്പൊ നമ്മുടെ ഈസ്റ്ററിനുള്ള കോഴിയാണ് കേട്ടാ.
അതെ. ദാ, ഇതേക്കല്ലേ?
പിന്നെ ഹായ്.
ഹായ്.
ഇവിടെ പതിവ് പരിപാടികൾ.
അതെ, ഈസ്റ്ററൊക്കെയാണ്.
എല്ലതും നമ്മൾ ആഘോഷിക്കുക അല്ലേ? ഈസ്റ്റർ, വിഷു, ഒരു ആഘോഷം വരെ നമ്മളെ കേരളീയർ കാത്തിരിക്കും.
അല്ല പിന്നെ ബ്രോയിലറെ മേടിക്കാറ് കുറച്ച് ദിവസമായിട്ട് കേട്ടോ.
ഇത് നാടൻ കോഴിയാ.
നാടൻ കോഴി എനിക്കായി.
നാടൻ കോഴി പിന്നെ ഹെൽത്തിനൊക്കെ നല്ലതാണ്.
അത് തന്നെ.
മാത്രല്ല, ഇത് ചൂടാണോ? ഇതല്ലല്ലോ.
ചൂട് തന്നെയാണ്.
ബ്രോയിലർ ഇത്തിരി കൂടി ചൂട് കൂട്ടാ അല്ലേ?
അങ്ങനെ വിചാരിക്കണം. നമ്മൾ പറഞ്ഞ കേൾക്കൂലോ അല്ലേ? കാലം
അതൊക്കെ കേൾക്കും. അത് നമുക്ക് കേക്ക് വാങ്ങാലോ.
തമാശ.
എന്താ?
ആണല്ലേ?
അപ്പൊ നമ്മളത് വെട്ടി പൊളിക്കാണ്.
കയപ്പ.
അതിപ്പോ പെട്ടെന്ന് എടുത്തോളാം. നെയ്യുണ്ടല്ലേ? മഞ്ഞ കളറിൽ കാണുന്നത് നെയ്യാണ്. ഇത് കാലുമ്മലുണ്ട്, കയ്യിലൊക്കെ ഉണ്ട്, കിഡ്നി ഉണ്ട് ട്ടോ. ഇത് കിഡ്നി അല്ലേ?
ആ, അതതിന്റെ ചട്ടണിയാ.
കുടലൊക്കെ മീനൊക്കെ പിടിക്കാൻ പോകുമ്പോ ഒക്കെ ഉപകാരപ്പെടുന്ന ഇതാണ്.
പിടിച്ചേ.
പക്ഷെ ഞങ്ങളിപ്പോ മീൻ ചൂണ്ടാൻ പോകാത്തതാണെങ്കിൽ.
കേൾക്കണ്ടാവുന്നില്ല നോക്കട്ടെ.
കേൾക്കുന്നുണ്ട്.
അകലെ വെച്ചാണ് വെടി, അത് കാരണം കേൾക്കണ്ടോന്ന് അറിയില്ല.
അതെ.
നമ്മള് നുറുക്കാണ്.
പൈപ്പ് എവിടെയാണ്?
ഒരു സാധനം
പൈപ്പ് എന്താ അതിമേ ഉണ്ടായിരുന്നു.
ഇങ്ങനെ.
ഇത്തിരി മൂപ്പുണ്ട് കേട്ടോ കോഴി. അത് കാരണം എന്തോ പൊട്ടിയിട്ടുണ്ട് കേട്ടോ അവിടെ. എന്താ പൊട്ടിയേ?
ഓ, പൊട്ടിണ്ടല്ലേ? പൊട്ടി പൊട്ടി.
പൊതി പൊട്ടിക്കണം.
പൊതി പൊട്ടിട്ടാ. എടുത്തോ.
വലിയ സാധനമാണ്.
എന്തായാലും കഴുകേണ്ടി വരും. അല്ലെങ്കിൽ കഴുകൂട്ടാ, അല്ലെങ്കിൽ കഴുകും, അല്ലെങ്കിൽ കഴുകി തന്നെ എടുക്കളാം. നുറുക്കുമ്പോ നമ്മള് എല്ലാത്തിലാണ്ടിരിക്കാനായിട്ട് അതിൽ കഴുകുന്നുള്ളൂ. അതാണോ?
അതൊന്നും വേണ്ടിക്കണം.
ആ വള്ളി അവിടെ വെച്ച് പൊട്ടിയില്ലേ? അതുണ്ടായ.
എന്തായി?
ഏയ്, കുഴപ്പമുണ്ടായില്ല.
ഒന്ന് കഴുകി വന്നാ പുറം പോയിട്ട് ഉണ്ടാ പറഞ്ഞിരിക്കും.
ഓ, ഞാൻ തന്നെ കഴുകണോ?
അവിടെ ആക്കണ്ട, അത് പിടിക്കും.
Hello friends, hi. Hi.
ഒന്ന് നുറുക്കിക്കൊണ്ടിരിക്കട്ടെ അത്.
ചേട്ടാ, നന്നായി നെയ്യുണ്ടല്ലേ എനിക്ക്?
ആ, അതെ.
നെയ്യുണ്ട്.
ഇപ്പോൾ പീസ് പീസാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ നാടൻ കോഴി എന്ന് പറഞ്ഞാൽ അത് ഗിരിരാജനൊക്കെ പെട്ടതാണ്. അധികം ഇറച്ചിയൊക്കെ നല്ല ഉറപ്പുണ്ട്.
അതെ.
അപ്പോൾ എല്ലാവരും മൂപ്പുള്ള കോഴിയാണ്. നാടൻ കോഴി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ 3 കിലോ ഉണ്ട്. നാടൻ കോഴി ഒരു 1.5 കിലോനൊക്കെ വരുള്ളൂ തനി നാടനാണെങ്കിൽ. അത് കുറേ നാളായി മേടിച്ചിട്ട് നാടൻ കോഴി.
അതെ.
അപ്പോൾ നമുക്കിത് കുറേശ്ശെ വറുത്തരച്ച് വെക്കുന്നത് കാണിക്കാം കേട്ടാ. നാടൻ കോഴി വറുത്തരച്ച് തന്നെ വെക്കണം, അല്ലെങ്കിൽ രസം ഉണ്ടാവില്ല.
വറുത്തരച്ച് വയ്ക്കാം.
അപ്പോൾ നമുക്ക് നുറുക്കിയിട്ട് കാണിക്കാം.
വറുത്തരച്ച് വെച്ചിട്ട് കാണിക്കാം അല്ല, വെക്കണത് കാണിക്കാം.
ആ, വെച്ചിട്ടില്ല,
ഹായ്.
ഹായ്. നമ്മളെ കോഴിക്കുള്ള നാളികേരം ചിരകുകയാണ്.
ചെരുകയാണ്.
അച്ഛൻ അവിടെ നിന്ന് കോഴി നന്നാക്കുകയാണ്.
അതെ.
അമ്മ ദേ നാളെ കുത്തിക്കൊണ്ടിരിക്കും.
പണ്ടത്തെ ഒരു കോമ്പിനേഷനാണ്.
അതെ, നല്ല രസം ഇടുമ്പോ അല്ലേ?
അതെ.
പിന്നെ നമ്മൾ ശർക്കര പൊടിച്ചിടില്ലേ വേവാനായിട്ട്?
ആ ആ
വേവൂലേ? വേവാനല്ലേ?
അതെ അതെ.
കോഴി വെന്തിട്ടു നല്ല ടേസ്റ്റ്.
അതെ, നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതേ ചേച്ചി നാളേരൊക്കെ വറുത്തെടുക്കുന്നുണ്ട് അല്ലേ?
കാണിക്കാം.
നിക്ക് നിക്ക്.
ഇനി നമുക്ക് കുക്കർ കത്തിക്കാം.
ഏ
നമ്മൾ നാടൻ കോഴിയെ കുക്കറിൽ 2 വിസിൽ കൊടുക്കണുണ്ട് കേട്ടാ.
അതെ.
ഹായ്.
പതിവ് പോലെ നമ്മുടെ ഇളക്കലുകാരൻ ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ.
അതെ, പിന്നെ കുറച്ച് ഇറച്ചി ഇവിടെ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
നമ്മുടെ ചിക്കനും കുക്കറിലായിട്ടുണ്ട്.
ആയോ? റെഡിയായോ?
കുക്കറിലായിട്ടില്ല, ആവാൻ വെച്ചിട്ടുണ്ട്. സമയം 2:10 കേട്ടാ. ഇതായി വരുമ്പോ 3 മണി. ഇന്നത്തെ ഊണ് കഴിക്കും.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ മുളക് പൊടി വറക്കാണ്.
മുളക് പൊടി നമ്മൾ സെപ്പറേറ്റ് വറക്കാണ് കേട്ടോ, വറവ് നന്നായി ആവാൻ വേണ്ടിയിട്ട്.
അതെ
ചിക്കൻ ദേ 2-3 വിസിൽ വന്നിട്ടുണ്ട്, അത് ഇറക്കി വെച്ചിട്ടുണ്ട്.
അതെ, അപ്പം ഇതൊക്കെ സെറ്റായിട്ടുണ്ട്.
ഗ്രേവിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ വറക്കാനുള്ള കൈ പറ്റിയ വറക്കാനുള്ളത് ദേ ഇവിടെ സെറ്റായിരിക്കും. അതൊക്കെ നമ്മൾ സെറ്റാക്കണം. ഇതൊക്കെ സെറ്റായി വരുമ്പോൾ ഒരു 3 മണിക്കാണ് പ്രതീക്ഷിക്കുന്നത്.
അതൊക്കെ സെറ്റാകുമ്പോൾ ഒരു സെറ്റാക്കണം, വയറിലൊരു സെറ്റാക്കണം നമുക്ക്.
സെറ്റായി വരുമ്പോൾ അതൊക്കെ സെറ്റ്. ആ, ഈസ്റ്ററൊക്കെ അല്ലേ?
അതെ, നാളെ.
എന്നാ ഈസ്റ്റർ?
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതേ നമ്മുടെ മസാലയും സവാളയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ എല്ലാം കൂടി മൂത്ത്.
അതന്നെയല്ലേ മസാല എന്ന് പറയണത്.
ആ മസാല റെഡിയായിട്ടുണ്ട്.
ആ അല്ല, പച്ചമുളക് സവാള
ശരിയാക്കി വെച്ചിട്ടുണ്ട്.
ആ, വരട്ടി ശരിയാക്കി വെച്ചിട്ടുണ്ട്.
നമുക്ക് കോഴിനിടണം. കോഴി
അതെ, ഇവിടെ കോഴി കിടന്ന് ഇതായോണ്ടിരിക്കാണ്.
നമ്മുടെ ചിക്കൂനെ ഇടണം.
അയ്യോ, ചിക്കുനെ.
ആ ചിക്ക് ബഹളം വെച്ച് തുടങ്ങി എൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട്.
ദേ ഇവിടെ നമ്മുടെ ചിക്കൂനെ ഫ്രൈ ചെയ്തത് എവിടെ ഇരിക്കുന്നില്ല.
ഹായ്.
അപ്പോൾ അതൊന്ന് എയർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് എടുത്തിടാം.
അതെ
ഓക്കെ,
അപ്പോൾ നമുക്ക് വറുത്തരച്ച് വെച്ച കറിയായി.
ഇവിടെ
അതെ,
നാളെ
വറുത്തരച്ച് വെച്ച കോഴിക്കറി
ആ ഏയ് റെഡി ആയിട്ടില്ല.
റെഡി ആയിട്ടില്ല, ആവും.
ആവും. ഓക്കെ ഏട്ടാ.
ഹായ്, ചോറ് വിളമ്പിക്കാം.
ഹായ്
എന്താ 3 മണിയായി, നേരം വൈകി, അത് കാരണം.
അതെ
മതി മതി, കുറേശ്ശെ.
ചേച്ചി, എന്താ അങ്ങോട്ട് ഓടിയേ?
ചേച്ചി എളുപ്പ പണി നോക്കിയതാ,
കഞ്ഞിക്കലം കൊണ്ടോടി,
കഞ്ഞിയും കലം കൊണ്ടുവന്നു.
കഞ്ഞിക്കലം കൊണ്ടോടി.
അല്ല കേട്ടാ,
അതന്നെ.
അല്ല അമ്മ
എനിക്ക് നന്നായി വിശന്നു കേട്ടാ.
മോള്, മോളെ ചിക്കൻ മറ്റേ കറി അത് എടുത്തു.
അത് വേണ്ട
ചേച്ചി ഉണ്ടാക്കിയ കറി ചേച്ചിക്ക് വേണ്ട വന്നിട്ടാ.
അയ്യോ ചക്കക്കുരു.
ചക്കക്കുരു ചേച്ചി ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. അത് ചേച്ചിക്ക് തന്നെ ഇഷ്ടമായില്ല.
എനിക്കിഷ്ടായില്ലെന്നല്ല.
അത് കഴിച്ചു കഴിഞ്ഞാൽ വയറിളകുന്ന
ഏ അങ്ങനെയൊന്നുമില്ല, അവർക്കിപ്പോ ചിക്കൻ കറി കണ്ടപ്പോ അതൊന്നും വേണ്ട, പറ്റുന്നില്ല.
അത്രേ ഉള്ളൂ.
അതിനൊക്കെ വിട്ടു ഇപ്പൊ. അയ്യോ, എന്റെ ചങ്കിലെടുത്ത് കുടുങ്ങി.
വന്നിരുന്ന ചോറിന് അത് വീഡിയോ അല്ലേ ഓണാക്കി വെച്ചേക്കാണ്.
ആ.
അതിൽ വന്നിരിക്കുക, എല്ലാവരും അത് സംസാരിക്കുക.
അങ്ങനെ.
അപ്പൊ നാളെ ഈസ്റ്റർ കേട്ടാ, ഇന്ന് തലേദിവസമാണ്.
അതെ, തലേദിവസം തന്നെ പരിപാടി തുടങ്ങി.
നമ്മുടെ ഈസ്റ്റർ ആഘോഷം ഇന്ന് തുടങ്ങി.
ആ.
അത് ഇന്നേ നമുക്ക് എല്ലാ തൃശ്ശൂർക്കാർക്കും എല്ലാ ആഘോഷം കേട്ടോ.
ആ, ഉപ്പ് കുറേശ്ശെ ഉപയോഗിച്ചാൽ മതിട്ടാ. എന്തിനാ? ആ രണ്ടാളും
എനിക്കണ്ട, എനിക്കിപ്പോ വേണ്ട.
ആ രണ്ടാളും ഉപ്പ് കണ്ടമാനം ഉപയോഗം കേട്ടാ. അത് കാരണം അങ്ങനെയുള്ള ബുദ്ധി കുറവൊക്കെ വരുന്നുണ്ട്.
അമ്മ അപ്പുറത്തേക്ക്
എന്താ അത്?
അതിന് വല്ല എടുക്കാൻ പോണ
അത് കുഴപ്പമില്ല, എന്നെ നിൽക്കാല്ലേ, എന്നെ പറ്റില്ല.
ഇടയിടയിൽ ഇരിക്കണ്ടേ അമ്മ അങ്ങോട്ട് ഇരിക്കാം.
കാണില്ല അതിലേ, അതാ പറയണത്.
ആ, അത് കാണില്ല, അതിങ്ങോട്ട് തിരിച്ചു വെച്ചു.
എന്തെങ്ങനെ
ഓ ശരി,
ഓ ശരി.
മനസ്സിലായ?
ഓ I C. മോളത്തിരി നീങ്ങിയിരുന്ന്.
അങ്ങനെ അപ്പൊ എല്ലാവരും ഈസ്റ്റർ ആഘോഷങ്ങളൊക്കെ എവിടം വരെയായി?
ഞങ്ങൾ ഈസ്റ്റർ ആഘോഷം എന്തോന്നേ ഇന്ന് തുടങ്ങി.
നല്ല ചൂടാണ് അപ്പൊ.
അയ്യോ, അടുപ്പിന്റെ അവിടെ നിൽക്കാൻ പറ്റില്ല. എന്നെ എല്ലാവരും കൂടി സഹകരിക്കുക കാരണം,
പിന്നെ
പാത്രമാ ചൂടാവാ.
എല്ലാവരും കൂടി സഹകരിക്കുക കാരണം നമുക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടായില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ ചൂട്ടത്ത് നിങ്ങൾക്ക് എളുപ്പമല്ല.
ചക്കക്കുരു എടുത്തില്ലേ കൂട്ടാൻ?
ഇല്ല, നല്ലതൊക്കെ ഞാൻ തിന്നു.
നല്ലതാടി അത്.
ദേ കിഡ്നിട്ടാ, കിഡ്നി ഒന്നോടി ഉണ്ട്.
അപ്പൊ
ആ, അതിന് പകുതി.
അപ്പൊ പകുതി എത്തുന്നു.
ആ കഴിച്ചോ,
അടക്കി.
എടുത്തോളൂ.
ഓ,
അപ്പൊ ഇന്നത്തെ വിളമ്പിൽ അവരവരുടെ ആവശ്യമുള്ളത് വിളമ്പി എടുക്കാട്ടാ.
സൂപ്പറാട്ടോ. ഫ്രൈ ആണെങ്കിലും നല്ല വലിയ പൂവൻ കോഴിയൊന്നും കേട്ടോ.
വേണ്ട, നെയ്യ്, ഇതിന്റെ നെയ്യാണ് കേട്ടോ ഇതൊക്കെ.
ഇത് നെയ്യ് ഇത് നെയ്യ് മാത്രം.
നെയ്യ് കൂടുതലായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 250-300 ഗ്രാം നെയ്യ് ഉണ്ടായിരുന്നു.
കുറച്ച് കഴിച്ചാൽ മതി, ചിലപ്പോൾ വയറിന് പ്രശ്നം വരും.
ആ നെയ്യ് അധികം ഉപയോഗിക്കണ്ട, ഈ ചാറെടുത്ത് ഉപയോഗിച്ചോട്ടാ.
കുറച്ച് കഴിക്കും,
ഈ ചാറ് കുഴപ്പമില്ല, നെയ്യ് അധികം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വയറിന് പ്രശ്നം വരും.
പിന്നെ ഇതായിട്ട് ആ
കുറേശ്ശെ കഴിക്കാം, കുഴപ്പമില്ല.
ചാള ഉപയോഗിക്കണ തന്നെ നെയ്യ് അധികം വേണ്ട.
അധികമായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാ.
അതെ, അതുകൊണ്ടില്ല.
വൈകിട്ട് അമ്മ ചോറിലേക്ക് ഇത്തിരി.
അങ്ങനെ.
അപ്പോൾ ആ വിഷു കഴിഞ്ഞ 2-3-4 ദിവസമല്ലേ ആയുള്ളൂ.
അതെ,
അപ്പം അതിന് ക്ഷീണം മാറിയിട്ടില്ല.
ഇതേ നമ്മുടെ
അതുകൊണ്ടാണ് ഇത് വാങ്ങിയത്.
ചിക്കന്റെ ചാറിലും ഉണ്ട് കേട്ടാ, നന്നായി നെയ്യുണ്ട്
ക്ഷീണം മാറുമ്പോഴേക്ക് അടുത്ത ക്ഷീണം വരില്ലേ?
ക്ഷീണം മാറുമ്പോഴേക്കും ഇത് മേടിച്ചു.
കേട്ടാ. മോള് പോവല്ലേ ഞായറാഴ്ച, അവിടെ തിങ്കളാഴ്ച പോവും.
ഈസ്റ്ററിന്റെ ക്ഷീണം.
അപ്പൊ നമ്മള് മെയിനായിട്ട് അത് മേടിച്ചേട്ടാ.
തിങ്കളാഴ്ച പോകും, അത് കാരണമാണ്. പിന്നെ അവിടെ പോയാലൊന്നും അങ്ങനെ വല്ല എന്നിട്ടാണ് ബട്ടൂറ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുള്ളേ.
കുറച്ച് കറി കുറച്ചും വെച്ചോ, കുറച്ചും ചാറും കൂടി.
ഉത്തപ്പം, ഇഡ്ഡലി, ദോശ,
ഉത്തപ്പം, ഇഡ്ഡലിയും ദോശയൊന്നും കുഴപ്പമൊന്നുമില്ല. ഉത്തപ്പം എനിക്കറിയില്ല, അതൊരു കഴിക്കാത്ത എനിക്കറിയാം.
പിന്നെ ബട്ടൂറ, ചപ്പാത്തി, പൂരി അതൊക്കെയാണ് വൈകിട്ട് കിട്ടുക.
ഞാൻ ചേച്ചിയെടുത്ത് കൊറേ നാളായി ഉണ്ടാക്കി തരാൻ പറയണേ.
പിന്നെ ചിക്കനൊക്കെ ഇത്രയും വന്നൊരു കഷ്ണമാണ്
ആ
അയ്യോ, കൈപുള്ളി.
കിട്ടുള്ളൂ.
പുള്ളിയാ.
ആ, ഇത്ര ചൂടുണ്ടെന്നാ പറയുന്നത്.
അപ്പൊ വീട്ടിലപ്പോ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാലോ.
അപ്പം ഇനി എന്നാ വരാന്നറിയില്ല അല്ലേ? എന്നാ
എപ്പോഴാ വരാമെന്ന് അറിയില്ല ഇനി.
ലീവ് ഇനി കിട്ടുമെന്നറിയില്ല. കുറച്ച് അതിനിടയ്ക്ക് 2 ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു, അന്ന് പോകാൻ പറ്റിയില്ല.
അതെ,
അപ്പൊ വിഷുവിന്റെ അന്നാണ് തിരിച്ചു പോകാൻ പറഞ്ഞത്
പറഞ്ഞത്.
അപ്പോൾ വിഷുവിന് വന്നിട്ട് പിന്നെ അന്ന് തന്നെ തിരിച്ചു പോയിട്ട് പിന്നെ ദസറ വേളത്തിന് ഇങ്ങോട്ട് വരണം.
നമുക്ക് പോകാൻ പറ്റില്ലല്ലോ.
അപ്പം അത് കാരണം ആ യാത്ര ചെയ്യണത് അങ്ങോട്ട് യാത്ര ചെയ്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
അങ്ങോട്ട് യാത്ര ചെയ്യാം, ഇങ്ങോട്ട് യാത്ര ചെയ്യാം, പിന്നെ അവന് വയ്യാണ്ടാവും.
അപ്പോൾ അത് കാരണം ആരും മീറ്റിങ്ങിനൊക്കെ വിളിച്ചിട്ടുണ്ട്, പാരൻസ് മീറ്റിങ്ങിനൊക്കെ വിളിച്ചിട്ടുണ്ട്. എന്താവുമെന്നറിയില്ല.
അതെ.
ആ
ഇത് 2 ദിവസം ചെന്നില്ല പറഞ്ഞിട്ടൊരു മീറ്റിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ആ അതന്നെ. അപ്പോൾ ഇത്
സമ്മർ വെക്കേഷൻ ക്യാൻസൽ എന്നൊക്കെയാണ് പറയണത്, അറിയില്ല.
ആ പറ്റില്ലല്ലോ, അവർക്കൊക്കെ തന്നെ പറയും.
അതൊന്നും പറ്റില്ല.
നമ്മൾ തോനെ കാശ് തന്നെ കൊടുത്തിട്ടില്ലേ കയറിയത്.
ആ.
അതെ.
ഇപ്പോഴൊക്കെ എങ്ങനെയാണെന്നറിയില്ല കേട്ടോ. അങ്ങനെ കാശ് ഇപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുള്ള ഒരു പെരപണിയണമാതിരിയുള്ള ഒരു അവസ്ഥയാണ്. നമ്മളാദ്യം മറ്റവരൊക്കെ വന്ന് പറയില്ലേ, ആ അത്ര കാര്യം നടക്കും എന്ന് പറഞ്ഞിട്ട് തുടങ്ങി വയ്ക്കും. തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇറക്കിക്കൊണ്ടിരിക്കണം. 3 ലക്ഷത്തിന് അല്ലെങ്കിൽ 10 ലക്ഷത്തിന് പറയാൻ പണി തീരുമെന്ന് പറഞ്ഞ പെര ഒരു 18 ലക്ഷം രൂപയിലാവും. അതേ അവസ്ഥ തന്നെയാണ് ഈ നഴ്സിങ്ങിന് പോകുമ്പോൾ. നമ്മൾ വിചാരിക്കണ മാതിരിയൊന്നുമല്ല, കുറച്ച് ചിലവ് നമ്മൾ കണക്കൂട്ടി തന്നെ വെക്കണം.
അതെ.
ആ അപ്പോൾ അത് അങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ.
അതെ.
അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക.
ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വരുമ്പോൾ പൊട്ടിക്കുക.
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നത് എല്ലാവർക്കും.
എല്ലാവർക്കും ബൈ bye.
Bye bye.